നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ chemmad വിസിൽ മുഴങ്ങും. chemmad യാസ്ക് ക്ലബും FC മിലാനും സംയുക്തമായി നടത്തുന്ന ടൂർണമെന്റിൽ 16 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. വിദേശ താരങ്ങളും ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്നും chemmad കോഴിക്കോട് റോഡിൽ തയ്യാറാക്കിയിട്ടുള്ള സ്റ്റേഡിയത്തിൽ രാത്രി 8 മണി മുതലാണ് മത്സരം നടക്കുകയെന്നും ജനുവരി 3-ന് ഫൈനൽ മത്സരം നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റിലെ ജേതാവിന് 1 ലക്ഷം രൂപയും ട്രോഫിയുമാണ് സമ്മാനമായി ലഭിക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ KP Majeed MLA, doctor Kabeer Machincheri തുടങ്ങിയവർ പങ്കെടുക്കും. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുക എന്നും ഭാരവാഹികൾ പറഞ്ഞു.
chemmad പ്രദേശത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യാസ്ക്, FC Milan എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ 20-ാം തീയതി നാളെ കോഴിക്കോട് റോഡിൽ മിലാൻ സ്റ്റേഡിയത്തിൽ വെച്ച് football ടൂർണമെൻറ്റ് ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറയുകയാണെങ്കിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നുള്ള രീതിയിൽ തന്നെ വേണ്ടിയിട്ടുള്ള ഒരു football മത്സരമാണ് ഞങ്ങളിവിടെ നടത്തുന്നതും. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം തീർച്ചയായും പാവപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നുള്ള പൂർണ്ണ മനസ്സോടു കൂടിയാണ് ഞങ്ങൾ ഒത്തൊരുമിച്ച് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതും. അതുപോലെ തന്നെ ഈ സംരംഭത്തിലേക്ക്, ഞങ്ങളുടെ ഈ football പരിപാടിയിലേക്ക് സ്പോൺസർഷിപ്പായിട്ട് ഒരുപാട് പ്രഗത്ഭ സ്ഥാപനങ്ങൾ, ചെമ്മാടുള്ള സ്ഥാപനങ്ങളും പുറത്തുള്ള ഇതുമായ ആളുകൾ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ നിലയിലും ഈ പ്രദേശത്ത് ഒരു football മത്സരം നല്ല ഭംഗിയായി നടത്തുന്നതിന് ജനങ്ങളുടെ ഭാഗത്തു നിന്നും അതുപോലെ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് പൂർണ്ണ സഹകരണം ആവശ്യമാണ്. അത് ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുകയാണ്. fives football ടൂർണമെൻറ്റാണ് ഞങ്ങൾ നടത്തുന്നത്. പ്രഗത്ഭ വിദേശ താരങ്ങളെ തന്നെ ഞങ്ങൾ 2 പേരെ ഓരോ ടീമിലും അണിനിരത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ക്ലബ്ബ് ഭാരവാഹികളെ അതുപോലെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അത് അതേ രീതിയിൽ 2 വിദേശ താരങ്ങളും പ്രഗത്ഭരായ ടീമുകളാണ്. നമ്മളെ പ്രദേശത്തെ നാമകരണത്തിലാണെങ്കിലും നല്ല football ടീമുകളെ തന്നെയാണ് ഞങ്ങൾ പ്രദർശനത്തിലും ഈ football മത്സരത്തിൽ മൊത്തത്തിൽ ഇറക്കുന്നത്.
ഈ 20-ാം തീയതി നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടന മത്സരം നടക്കുന്നത്. ഫൈനൽ മത്സരം 3-ാം തീയതിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. യാതൊരു പ്രയാസങ്ങളും കാലാവസ്ഥ പ്രതികൂലമല്ലെങ്കിൽ. 16 ടീമാണ് മത്സരരംഗത്തുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ അയൂബ് തലാപ്പിൽ, KP Mansoor, Naushad city park, Ali Kunnatheri, Bapputty Chemmad, KP Faisal, Nizam Chettali, AV Abdul Fawaz തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirurangadi.